قال رسول الله صلى الله عليه وسلم: العين حق ولو كان شيء سابق القدر سبقته العين. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, കണ്ണേറ് എന്ന് പറയുന്നത് സത്യമാണ്, അത് ഹക്കാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. എന്നിട്ട് പറയുന്നു അതിന്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ, വലൗ കാന ശൈഉൻ സാബഖൽ ഖദറ, അല്ലാഹുവിന്റെ ഖദറിനെ എങ്ങാനും വല്ല വസ്തുവും മുൻകടക്കുമായിരുന്നുവെങ്കിൽ സബഖത്തുഹുൽ ഐൻ, കണ്ണേറ് അതിനെ മുൻകടക്കുമായിരുന്നു. അല്ലാഹുവിന്റെ ഖദറിനെ ഒന്നും മുൻകടക്കൂല. എന്നാൽ അതിന്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വല്ലതും ഖദറിനെ മുൻകടന്നിരുന്നുവെങ്കിൽ, അള്ളാഹുവിന്റെ തീരുമാനത്തെ മുൻകടന്നിരുന്നുവെങ്കിൽ സബഖത്തുഹുൽ ഐൻ, കണ്ണേറ് അതിനെ മുൻകടക്കുമായിരുന്നു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, കൊറോണ വന്ന സമയത്ത് ഡോക്ടർമാര് പറഞ്ഞു, നിങ്ങൾ മാസ്ക് വെച്ച് നടക്കണം, എപ്പോഴും കൈ കഴുകി നടക്കണം എന്നൊക്കെ പറഞ്ഞു. അവർ കാരണം പറയുന്നത് കൊറോണ വരാതിരിക്കാനാണ്. എന്നാൽ ഒരുപാട് കാലമായിട്ട് നമ്മുടെ നാട്ടിൽ എല്ലാ ആളുകൾക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും എന്നാൽ ആർക്കും ഒരു തരത്തിലും തടുക്കാൻ കഴിയാത്തതുമായ ഒരു സംഗതിയാണ് കണ്ണേർ. ആളുകളുടെ കണ്ണ് വിളിച്ച് കെട്ടിയിടാൻ നമുക്ക് പറ്റില്ലല്ലോ. ആളുകളുടെ കണ്ണ് മൂടിയിടാൻ നമുക്ക് പറ്റുമോ? നമുക്ക് പറ്റില്ല. ആ കണ്ണേറ് സംഭവിച്ചതിന്റെ പേരിൽ ജീവിതം തന്നെ നശിച്ചുപോയ ആളുകളെ വരെ നമുക്ക് കാണാൻ കഴിയും. നല്ല ഭംഗിയിൽ ഖുർആൻ ഓതിയ ആളുകൾ, ഒരു മനുഷ്യൻ അദ്ദേഹത്തെ നോക്കി, ഔ തരക്കേടില്ലല്ലോ ഇത് കുട്ടിയുടെ ഓത്ത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ജീവിതം തീർന്ന ആളുകളെ നമുക്കറിയാം. കാരണം എന്താണ്? കണ്ണേറ് സംഭവിച്ചതാണ്. കണ്ണേറ് സംഭവിക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ് ഇതിനുള്ള പ്രതിവിധി? ഒരു മനുഷ്യനും കണ്ണേറ് തട്ടാതിരിക്കാൻ എന്ത് മാർഗമാണുള്ളത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് പറയുന്നു, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖാഫ അൻ യുസീബ ശൈഅൻ ബിഐനിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് വല്ല വസ്തുവിനെയും നോക്കി അതിന് കണ്ണേറ് സംഭവിക്കുമെന്ന് ഭയപ്പെടുമ്പോൾ തങ്ങൾ അതിനു വേണ്ടി ദുആ ചെയ്യും, അല്ലാഹുമ്മ ബാരിക് ഫീഹി വലാ തദുർറഹു. ഒരു കുട്ടിയുടെ നല്ല ഓത്ത് കേട്ടാൽ ആ കുട്ടിക്ക് ദുആ ചെയ്തു കൊടുക്കണം, അല്ലാഹുവേ നീ ബർക്കത്ത് ചെയ്യണേ, പ്രയാസമൊന്നും കൊടുക്കല്ല എന്ന തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു കൊടുക്കുമെന്നാ പറയുന്നത്. അല്ലാതെ ഒരു കുട്ടിയുടെ ഓത്ത് കേൾക്കുമ്പോ, അല്ലെങ്കിൽ ഒരാൾ നന്നായി പ്രസംഗിക്കുന്നത് കാണുമ്പോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന നമ്മളെ അജബാക്കുന്ന എന്തെങ്കിലും കാണുമ്പോ ഒരു വലിയങ്ങ് വലിച്ചിട്ട് ഔ ഭയങ്കര ഓത്തന്നെ കഴിഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ കണ്ണേറ് സംഭവിക്കുമെന്ന്? അങ്ങനെ പറയാൻ പാടില്ലെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ റഅ ശൈഅൻ ഫഅഅജബഹു ഫഖാല മാ ശാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഒരാൾക്ക് അജബാക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന വല്ല വസ്തുവിനെയും ഒരാൾ കണ്ട് മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് അദ്ദേഹം പറഞ്ഞാൽ ഒരു പ്രശ്നവും അതിന് വരൂല, ഒരു കണ്ണേറും അതിന് ഏൽക്കൂല എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, വിദേശത്തൊക്കെ പോയ ആളുകൾക്കറിയാം, അറബികളുടെ എന്തെങ്കിലും ഒരു കാറ് വാങ്ങുകയോ എന്തെങ്കിലും ഒരു സംഗതിയിൽ മാഷാ അല്ലാഹ് കൂട്ടാതെ നമ്മൾ സംസാരിച്ചാൽ അവർക്ക് ഭയങ്കര ദേഷ്യമാണ്. അവർ നമ്മോട് തെറ്റുക വരെ ചെയ്യുമെന്ന് വിദേശത്ത് പോയ പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്. മാഷാ അല്ലാഹ് നമ്മുടെ ശീലമാക്കണം. ഒരു മനുഷ്യനോട് ഉസ്താദെ അല്ലെങ്കിൽ മുതഅല്ലിമേ, നിങ്ങളെ ഓത്ത്, നിങ്ങളെ പ്രസംഗം, അല്ലെങ്കിൽ നിങ്ങളെ ഇന്നാലിന്ന വിഷയം ഇതൊക്കെ ഉഷാറായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കുന്ന സമയത്ത് അങ്ങനെ പറയുമ്പോ മാഷാ അല്ലാഹ് നല്ല ഓത്തായിരുന്നു, മാഷാ അല്ലാഹ് നല്ല പ്രസംഗമായിരുന്നു, മാഷാ അല്ലാഹ് നല്ല ഉഷാറായിട്ടുണ്ട്, അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ എന്ന് പറയാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് ആർക്കും ശീലമില്ലാത്തത് കൊണ്ട്, പൊതുവിൽ ശീലമില്ലാത്തത് കൊണ്ടാണ് ഈ കണ്ണേറ് കെട്ടിയവരത് വാങ്ങിയും കൊണ്ട് പോവുക, പറയുന്നവരെന്നും കണ്ണേറുമായി നടക്കുകയും ചെയ്യുക. ചില ആളുകൾക്ക് ചിലപ്പോൾ ശക്തി കൂടും, ഒരൊറ്റ നോട്ടത്തിന് അവിടെ പോകും. നല്ല ചക്ക മരത്തിൽ നിൽക്കുന്നുണ്ടാകും, ഈ മനുഷ്യൻ നോക്കലോടുകൂടി അത് പാകമായിട്ടില്ലെങ്കിലും നിലത്തേക്ക് വീഴുന്ന സാഹചര്യം. ഇങ്ങനെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ, കണ്ണേറ് വാസ്തവമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനുള്ള പ്രതിവിധിയും പറഞ്ഞു തന്നത്. വേറെ കൈ കഴുകിയത് കൊണ്ടോ ആളുകളെ കണ്ടുപിടിച്ച് കെട്ടിയത് കൊണ്ടോ മാസ്ക് ഇട്ടത് കൊണ്ടൊന്നും നമുക്ക് തടുക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ. അബ്ബാസികളിലോ ഉമവിയാക്കളിലോ പെട്ട ഒരു ഖലീഫ, അദ്ദേഹം നല്ല സുമുഖനായ ഒരു ഖലീഫയായിരുന്നു, നല്ല ആരോഗ്യവാനായിരുന്നു. കണ്ണാടിയിൽ നോക്കി അദ്ദേഹത്തിന്റെ ശരീരത്തെ കുറിച്ച് ഭയങ്കര അജബായി. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ് പറഞ്ഞിട്ടില്ല അദ്ദേഹം. അദ്ദേഹം ഓ തരക്കേടില്ല, നല്ല അടിപൊളി ശരീരമാണ്, നല്ല സുമുഖനാണ് ഞാൻ എന്ന് അദ്ദേഹം ഒന്ന് വിചാരിച്ചു. അന്ന് തന്നെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. സ്വന്തം കണ്ണേറ് പോലും നമുക്ക് തട്ടും, മറ്റൊരാളുടെ കണ്ണേറല്ല. നമ്മൾ തന്നെ നമ്മളെ പറ്റി അജബായി നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, മാഷാ അല്ലാഹ് കൂട്ടാതെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണേറ് സ്വന്തത്തിന് തന്നെ തട്ടും. ആളുകളെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനൊക്കെയുള്ള പരിഹാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്.
മഹാനായ ഇമാം ഖാദി ഹുസൈൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ അത്തഅലീഖ് എന്ന് പറയുന്ന കിതാബിൽ പറയുന്നതായി കാണാം. ഒരു നബി, അല്ലാഹുവിന്റെ അമ്പിയാക്കന്മാരിൽപ്പെട്ട ഒരു നബി, അദ്ദേഹം തന്റെ സമുദായത്തെ കുറിച്ച് അത്ഭുതം കൂറി. ആ നബി അത്ഭുതപ്പെടുകയാണ്. ഓ, തോനെ ഉണ്ടല്ലോ എന്റെ സമുദായം എന്ന നിലക്ക് അത്ഭുതപ്പെട്ടപ്പോ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് 70,000 അദ്ദേഹത്തിന്റെ അനുചരന്മാര് മരണപ്പെട്ടു പോയി എന്ന് മഹാനായ ഇമാം ഖാദി ഹുസൈൻ തങ്ങൾ അവിടുത്തെ അത്തഅലീഖ് എന്ന് പറയുന്ന കിതാബിൽ പറയുന്നതായി കാണാം. ആ നബിയോട് അല്ലാഹു പറഞ്ഞു, അന്നക ഇൻദഹും, അങ്ങയുടെ കണ്ണേറ് പറ്റിയതാണ് അവർക്ക്. വലൗ അന്നക ഇദ് ഇൻദഹും ഹസ്സൻതഹും ലം യഹ്ലികൂ, അങ്ങ് കണ്ണേറ് വെച്ച സമയത്ത് അവർക്ക് തഹ്സീൻ ചെയ്തിരുന്നുവെങ്കിൽ അവർ നശിച്ചു പോകുമായിരുന്നില്ല, മരണപ്പെട്ടു പോകുമായിരുന്നില്ല. അപ്പൊ ആ നബി ചോദിച്ചു, പടച്ചവനെ, എന്താണ് ഈ തഹ്സീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഹസ്സൻതുകും ബിൽ ഹയ്യിൽ ഖയ്യൂമില്ലദീ ലാ യമൂതു അബദാ വദഫഅതു അൻകും السൂഅ ബിലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ അവർക്ക് കണ്ണേറ് ബാധിക്കുമായിരുന്നില്ല, അവർക്ക് ഈ ഒരു ഗതി വരുമായിരുന്നില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ എല്ലാവരും തീരുമാനിക്കുക, ഓരോ വ്യക്തിയും തീരുമാനിക്കുക, എന്ത് അജബ് കണ്ടാലും നമ്മുടെ ശീലമാകണം മാഷാ അല്ലാഹ് ഉഷാറായിട്ടുണ്ട്, മാഷാ അല്ലാഹ് വളരെ നന്നായിട്ടുണ്ട്, അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറയുന്നതിന് പകരം അദ്ദേഹത്തോട് പറഞ്ഞു, ചിലപ്പോ പറയാതെ നോക്കി ഒരൊറ്റ വലിയങ്ങ് വലിച്ചു പോകും. അതോടുകൂടി അദ്ദേഹത്തിന്റെ കാര്യം തീരുമാനമാകും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ മനസ്സിൽ വിചാരിക്കുകയാണെങ്കിൽ മാഷാ അല്ലാഹ് എന്ത് നല്ല ഓത്ത, അല്ലെങ്കിൽ മാഷാ അല്ലാഹ് എന്തൊരു നല്ല ഡ്രൈവിംഗ് ആണ്, ഇങ്ങനെ തുടങ്ങി എന്ത് കാര്യമാണെങ്കിലും നമ്മൾ മാഷാ അല്ലാഹ് കുട്ടിയെ പറയാവൂ. അള്ളാഹു ആ മനുഷ്യന് ആ വിഷയത്തിൽ ബർക്കത്ത് ചെയ്തു കൊടുക്കാൻ വേണ്ടി ദുആ ചെയ്തുകൊണ്ടേ സംസാരിക്കാവൂ. അങ്ങനെ നമ്മൾ നോക്കാവൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണേറ് ബാധിക്കാത്ത നല്ല കാവലുള്ള മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരാത്ത ഒരു കാര്യവുമില്ല. അതൊക്കെ അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.